Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. 7 മുഖ്യദൂതന്മാരുടെ പേരുകളും അവരെ ദൈവം ഭാരമേൽപ്പിച്ച ദൗത്യങ്ങളും യഹൂദവിശ്വാസപ്രകാരം എങ്ങനെയാണെന്ന് നോക്കിയാലോ. മാലാഖമാർ അസംഖ്യമാണെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആയിരങ്ങളും പതിനായിരങ്ങളും അനേക വൃന്ദങ്ങളുമായി മാലാഖമാരെക്കുറിച്ച് ബൈബിൾ പരാമർശിക്കുന്നുണ്ട്. സ്യൂഡോ ഡയനീഷ്യസിൻ്റെ കാലം മുതൽ മാലാഖമാരെ 9 ഗണങ്ങളായി തരംതിരിക്കുന്ന പാരമ്പര്യം സഭയിൽ രൂപപ്പെട്ടുണ്ട്. സെറാഫുകൾ, കെരൂബുകൾ, സിംഹാസനർ, പ്രധാനർ, ശാസ്തികർ, ആധികാരികർ, ഉന്നതർ, മുഖ്യദൂതർ, സദാമാലാഖമാർ എന്നിങ്ങനെ 9 ഗണങ്ങളായാണ് മാലാഖമാരെ തരംതിരിച്ചിരിക്കുന്നത്. മുഖ്യദൂതന്മാരെ 7ആയി തരംതിരിക്കുന്ന ഒരു പാരമ്പര്യവും സഭയിലുണ്ട്. 7 മുഖ്യദൂതന്മാരുടെ പേരുകളും അവരെ ദൈവം ഭാരമേൽപ്പിച്ച ദൗത്യങ്ങളും യഹൂദവിശ്വാസപ്രകാരം നമുക്ക് നോക്കാം. 1. മിഖായേൽ, മാലാഖഗണങ്ങളുടെ തലവൻ, നരക പിശാചിൽ നിന്നും സംരക്ഷണമേകുന്നു. 2. യോഫിയേൽ, വിജ്ഞാനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും മധ്യസ്ഥയാണ് ഈ മാലാഖ അറിയപ്പെടുന്നത്. 3. കെമുവേൽ, തകർന്നുപോയ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നവനും ബന്ധങ്ങൾ തകരാതെ നിലനിർത്തുന്നതും ഈ മാലാഖയുടെ മാധ്യസ്ഥം അനുഗ്രഹപ്രദമാണ്. 4. ഗബ്രിയേൽ, ദൈവിക സന്ദേശവാഹകനായി പ്രത്യക്ഷപ്പെടുന്ന ഈ മാലാഖ അച്ചടക്കത്തിൻ്റെ മധ്യസ്ഥനായാണ് കരുതപ്പെടുന്നത്. വഴിതെറ്റി ജീവിക്കുന്നവരെ നേർവഴിക്ക് നയിക്കാൻ ഈ മാലാഖയ്ക്ക് കഴിയും. അടുത്തത് റഫായേൽ, വിവാഹത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും മധ്യസ്ഥനായ ഈ മാലാഖ തോബിത്തിൻ്റെ അന്ധത സുഖപ്പെടുത്തുകയും തോബിയാസിൻ്റെ വിവാഹം നടത്തുകയും ചെയ്തു. അടുത്തത് ഊറിയേൽ, സമാധാനത്തിൻ്റെ മാലാഖ ആയിട്ടാണ് ഊറിയേൽ അറിയപ്പെടുന്നത്. അടുത്തത് സദിക്കിയേൽ, ക്ഷമയുടെയും പരസ്പരമുണ്ടായിരിക്കേണ്ട വിട്ടുവീഴ്ച മനോഭാവത്തിൻ്റെയും മധ്യസ്ഥനായാണ് ഈ മാലാഖ അറിയപ്പെടുന്നത്. എന്നാൽ മാലാഖമാരുടെ വിവിധ വൃന്ദങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളോ മുഖ്യദൂതന്മാരുടെ ദൗത്യ ക്രമീകരണങ്ങളോ സഭയുടെ വിശ്വാസ സത്യങ്ങളുടെ ഭാഗമല്ല. സഭാ പാരമ്പര്യത്തിലെ ചില ദൈവശാസ്ത്ര നിഗമനങ്ങളായി മാത്രം അവയെ മനസ്സിലാക്കിയാൽ മതി.
സഭാമക്കളുടെ ജനനം മുതൽ മരണം വരെ സംരക്ഷകരായി കാവൽ മാലാഖമാരുണ്ടെന്നാണ് തിരുവചനം പറയുന്നത്. മുഖ്യദൂതന്മാരുടെ പേരുകളും അവയെ ഭാരമേൽപ്പിച്ച ദൗത്യങ്ങളും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.